ടീച്ചറമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൃതദേഹം ഐഡന്റിഫൈ ചെയ്യാൻ കന്യാകുമാരി പോലീസ് വിളിക്കുമ്പോൾ അത് പറയാനായി വീണയുടെ അടുത്തെത്തുന്ന മിഥുനും കൂട്ടരും. അവരെ കണ്ട് എന്തായി, എന്തു പറ്റി മിഥുൻ സാറേന്ന് വീണ ചോദിക്കുക. വീണ, എന്തു വാർത്തയും താങ്ങാനുള്ള ധൈര്യം നിനക്കുണ്ടാവണം. ഞാൻ പറയുന്നത് സംയമനത്തോടെ കേൾക്കണം. ഇവിടെ അടുത്തൊരു ബീച്ചിലെ 50 വയസ്സ് തോന്നിക്കുന്നൊരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞു ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് അങ്ങോട്ട് പോകണം എന്ന് മിഥുൻ സാർ പറയുമ്പോൾ വീണ ആകെ മരവിച്ച് കട്ടിലേക്ക് ഇരിക്കുക. എന്നിട്ട് ഭ്രാന്ത് പിടിച്ച പോലെ അമ്മയെന്ന് വിളിച്ച് കരയുക. വീണയെ കരയല്ലേന്ന് പറഞ്ഞ് നീന അവളെ ആശ്വസിപ്പിക്കുക. പിന്നീട് കാണിക്കുന്നത് കടൽ തീരത്ത് മൃതദേഹം പരിശോധിക്കുന്ന പോലീസിനെയാണ്. വിഷ്ണുവും കൂട്ടരും അങ്ങോട്ട് വരുന്നുണ്ട്. വിഷ്ണുവും വീണയും കൂടി മൃതദേഹത്തിനടുത്ത് ചെന്ന് അവരുടെ മുഖത്തെ തുണി മാറ്റി നോക്കുക. എന്നിട്ട് വീണ ഇത് തന്റെ അമ്മയല്ലെന്ന് പറയുക. എന്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊന്നും പറ്റില്ല, ഇതെന്റെ അമ്മയല്ല വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് കരയുക. വിഷ്ണു അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നീനയുടെ അടുത്തേക്ക് വിടുക. എന്നിട്ട് പോലീസുകാരനോട് ഇത് മദറിൻലോയുടെ ബോഡി അല്ലെന്ന് പറയുക. എന്നാൽ ഏതേലും തമിഴത്തിയുടെ ആവുമെന്ന് പോലീസ് പറയുക. അപ്പോൾ വിഷ്ണുവും കൂട്ടരും യാത്ര പറഞ്ഞ് അവിടുന്ന് പോവുക. പിന്നീട് കാറിൽ തളർന്ന് കരഞ്ഞിരിക്കുന്ന വീണയാണ് കാണിക്കുന്നത്. നീന അവൾക്ക് വെള്ളം കൊണ്ട് കൊടുക്കുക. അപ്പോൾ അവൾ എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ എന്തേലും പറ്റിക്കാണോ എന്ന് ചോദിക്കുക. നീ പേടിക്കാതിരി, ടീച്ചറമ്മ വരും, എനിക്ക് ഉറപ്പാ എന്ന് നീന പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുക. എന്നിട്ട് അവർ ഹോട്ടലിലേക്ക് കാറിൽ പോകുമ്പോൾ വിഷ്ണുവിന് ഭാർഗവൻ ചേട്ടന്റെ കോൾ വരുന്നുണ്ട്. സാറ് പറഞ്ഞ പോലെ അവിടെ സൂയിസൈഡ് പോയിന്റോ കുഴിയോ ഒന്നുമില്ല, അതൊക്കെ വീണയുടെ സ്വപ്നമല്ലേ. പിന്നെ ഒരു പാറക്കെട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാമെന്ന് അയാൾ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് വിഷ്ണു കോൾ വയ്ക്കുക. അപ്പോഴാണ് വീണയ്ക്ക് വല്യമാമയുടെ കോൾ വരുന്നത്. എന്തായി, എന്തേലും വിവരം കിട്ടിയോ? ഒരു വിവരവുമില്ല, ഞാനിനി എന്ത് ചെയ്യാനാ, അമ്മ പിന്നെ എവിടേക്കാ പോയത് എന്ന് പറഞ്ഞ് കരയുക വീണ. മോൾ സമാധാനമായിരിക്കുക, എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കില്ല. എന്തായി എന്നറിയാഞ്ഞിട്ടൊരു വെപ്രാളം, അതുകൊണ്ടാ വിളിച്ചത്. നിങ്ങൾ സ്റ്റേഷനിലേക്ക് പോയോന്ന് ചോദിക്കുക. സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവരൊരു ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ കൊണ്ടുപോയി. അത് അമ്മയുടേതല്ലെന്ന് അറിയുന്നവരെ ഞാൻ അനുഭവിച്ച ട്രോമ എന്ന് വീണ പറയുമ്പോൾ നീ അവരുടെ കൂടെ പോവണ്ടായിരുന്നു, നീ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് ബഹളം വെച്ചോണ്ടാ ഞാൻ സമ്മതിച്ചത്. മോളുടെ കാര്യം കൂടി ആലോചിച്ചിട്ടാ എനിക്കിപ്പോൾ ആദി എന്ന് വല്യമ്മാമ പറയുക. ഞങ്ങൾ കുറേ പാറക്കൂട്ടത്തിലൊക്കെ പോയി, പക്ഷേ സ്വപ്നത്തിൽ കണ്ട പോലൊന്നും കണ്ടില്ല. നമ്മൾ എന്തു ചെയ്യും വല്യമ്മാമ എന്ന് പറഞ്ഞ് വീണ കരയുമ്പോൾ മോള് സമാധാനമായിരിക്കെ, ഗുരുവായൂരപ്പ ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞ് വല്യമ്മാമ ഫോൺ വയ്ക്കുക. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ വീട്ടിൽ മഹേഷ് മുറ്റത്ത് നിന്ന് സന്തോഷത്തോടെ ഫോൺ വിളിക്കുകയാണ്. ഇത് കാണുന്ന വല്യമാമ മോൻ റെജിയോട് അവനെന്താ ഇത്രയും സന്തോഷം, അവനെ ഇങ്ങോട്ട് വിളിക്ക്, അമ്മയെ കാണാത്ത കാര്യമാണോ ഇത്ര സന്തോഷമായിട്ട് പറയുന്നത്. റെജി ചെന്ന് മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷ് കോൾ നിർത്തി ചിരിച്ചോണ്ട് വന്ന് വല്യമാമ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുക. എടാ മഹേഷേ, നിനക്ക് എന്താടാ ഇത്ര സന്തോഷം, നീ പോയവരെ വിളിച്ച് കാര്യം അന്വേഷിച്ചോ, ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നെന്ന് മഹേഷ് പറയുമ്പോൾ അവരിങ്ങോട്ട് തിരിച്ചു വന്നിട്ടോ, നിനക്ക് നിന്റെ അമ്മയെ കാണാത്തതിൽ ഒരു വിഷമോ ഇല്ലേ, ഞാൻ അന്വേഷിക്കുന്നുണ്ടെന്ന് മഹേഷ് പറയുമ്പോൾ ഇപ്പോൾ നീ ഫോണിൽ ചിരിച്ചു കളിച്ച് സംസാരിച്ചത് സരസ്വതിയെ അന്വേഷിച്ചതായിരിക്കും അല്ലേ? നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് എൻ്റെ കാലിന്ന് പെരുത്ത് കയറി വരിക. ഞാൻ നിലവിട്ടെന്തെങ്കിലും ചെയ്തു പോവും എന്ന് വല്യമ്മാമ പറയുമ്പോൾ മഹേഷ് അകത്തേക്ക് പോവുക. ഇതൊക്കെ രേണു ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. പിന്നീട് കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് കരഞ്ഞഭിനയിക്കുന്ന മഹേഷിനെ രേണു ചെന്ന് ഒരടി കൊടുക്കുക. മഹേഷ് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ എന്താ പേടിച്ച പോലെ ഒരു പരുങ്ങല്? അമ്മ പോയതിൻ്റെ ടെൻഷനാ. ആർക്ക്? നിങ്ങൾക്കോ? നിങ്ങളെൻ്റെ അടുത്ത് നമ്പർ ഇറക്കല്ലേ? അപ്പുറത്തെ ശ്രുതി പോരാഞ്ഞിട്ട് അവളുടെ ചേച്ചിയെ കൂടി വർക്കൗട്ട് പഠിപ്പിക്കാഞ്ഞിട്ട് നിങ്ങൾക്ക് സഹിക്കുന്നില്ലല്ലേ? ഞാനില്ലെങ്കിൽ ഉടനെ നിങ്ങൾ പൂവൻകോഴിയാവും എന്ന് രേണു പറയുമ്പോൾ ജസ്റ്റ് കാണുമ്പോൾ എന്തേലും പറയണ്ടേ, അല്ലെങ്കിൽ അവർ നമുക്ക് ജാടയാണെന്ന് പറയൂലെന്ന് മഹേഷ് ചോദിക്കുക. രാത്രി ഏത് പെണ്ണ് ഓൺലൈൻ വരാഞ്ഞിട്ടാ നിങ്ങൾക്ക് ഫീലാവുന്നത്? എന്തൊക്കെ രേണു ഈ പറയുന്നത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കൊച്ചിനെ വിളിക്കണോ? എന്തിനെന്ന് മഹേഷ് ചോദിക്കുക. നിങ്ങളുടെ എല്ലാ തരികിട എനിക്കറിയാം, എന്നിട്ട് എൻ്റെ മുമ്പിൽ ഒരു പാവത്താൻ അഭിനയം. എന്ത് പ്രശ്നമുണ്ടായാലും നമുക്ക് സംസാരിച്ച് പരിഹരിക്കാം. ഇപ്പോൾ ഒരു സംസാരമുണ്ടായാൽ വല്യമാമ എല്ലാം അറിയും. ഞാനിനി ഒന്നും ആവർത്തിക്കില്ല, നീയാണേ സത്യം എന്ന് പറഞ്ഞ് രേണുവിൻ്റെ തലയിൽ കൈവയ്ക്കുക. നിങ്ങളുടെ ഈ തൊലിഞ്ഞ അഭിനയം സഹിക്കാൻ പറ്റാത്തത്. ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയാന്ന് പറഞ്ഞ് മഹേഷിൻ്റെ ഷർട്ടിന് പിടിക്കുക രേണു. ഫഹദ് സിനിമയിലെ റീമ കല്ലിങ്കൽ ചെയ്ത പോലെ ഞാനങ്ങ് ചെയ്യും. അതെന്താ 22 ഫീമെയിൽ കോട്ടയൊന്ന് കണ്ടു നോക്ക്, മാറങ്ങോട്ടെന്ന് പറഞ്ഞ് മഹേഷിനെ പിടിച്ച് കട്ടിലേക്ക് തള്ളിയിട്ട് രേണു അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് സ്കൂളിൽ സോമൻ സാറോട് കമലാക്ഷി ടീച്ചറും മദനൻ സാറും തങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക. 3 ടീച്ചേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ക്ലാസ് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാ എന്ന് അവർ പറയുമ്പോൾ ബോധപൂർവമുള്ള ലീവല്ലല്ലോ, എന്താ സിറ്റുവേഷൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ എന്ന് സോമൻ സാർ പറയുക. രക്ഷകർത്താക്കൾ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തു നിൽക്കാന്ന് മദനൻ സാർ പറയുമ്പോൾ തൽക്കാലം ഒരു ക്ലാസ് ഞാനെടുക്കാന്ന് സോമൻ സാർ പറയുക. കൂടെയുള്ള ഒരാളെ കാണാതിരിക്കുമ്പോഴും അതും വെച്ച് ഇഷ്യൂ ഉണ്ടാക്കുക എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. സരസ്വതി ടീച്ചറുടെ ക്ലാസ് ഞാൻ നോക്കിക്കോളാന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുക. സ്കൂളിൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞങ്ങൾ സംസാരിച്ചത്, അതിന് ദേഷ്യപ്പെടണമെന്ന് കമലാക്ഷി ടീച്ചർ ചോദിക്കുമ്പോൾ എനിക്കത് മനസ്സിലായി എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ അവിടെ നിന്ന് പോവുക. ഇവർക്കെന്താ നമ്മളെ കാണുമ്പോൾ ഇത്ര ചൊറിച്ചിലെന്ന് മദനൻ സാർ ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാൻ നോക്കെന്ന് പറഞ്ഞ് സോമൻ സാർ അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് ടീച്ചറുടെ വീട്ടിലേക്ക് സൊമാറ്റോ ഡെലിവറി ബോയ് വന്ന് ബെല്ലടിക്കുക. അപ്പോൾ രേണു വന്ന് അത് വാങ്ങി മണത്തോണ്ട് അകത്തേക്ക് വരിക. അങ്ങോട്ട് വരുന്ന വല്യമാമ ഇതെന്താന്ന് ചോദിക്കുക. തനി നാടനിന്ന് ഫുഡ് ഓർഡർ ചെയ്തതാ എന്നവൾ പറയുമ്പോൾ ഇവിടെന്താ ഒന്നും ഉണ്ടാക്കിയില്ലേ? ഉണ്ടാക്കാൻ ഇവിടെ ആള് വേണ്ടേ? ഉണ്ടായിരുന്ന ജോലിക്കാരിയെ പറഞ്ഞു വിട്ടില്ലേ? എനിക്ക് അടുക്കളയിൽ പണിയെടുക്കാനൊന്നും പറ്റില്ല, വ്ളോഗ് ചെയ്യാനുള്ളതാ എന്ന് രേണു പറയുമ്പോൾ നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ പറഞ്ഞാൽ മതി, റെജി ചെയ്തോളെന്ന് പറയുക വല്യമ്മാമ.
ഇവന് കഞ്ഞി വെക്കാൻ അറിയാമെങ്കിൽ ഞാനെന്ത് വേണമെന്ന് പിറുപിറുത്തോണ്ട് രേണു അകത്തേക്ക് പോവുക. സരസ്വതിയെ കാണാത്തത് ഇവർക്കൊരു പ്രശ്നമേ അല്ലെന്ന് വല്യമാമ പറയുക. റൂമിലേക്ക് രേണു വരുമ്പോൾ മഹേഷ് അവിടെ ഗേൾഫ്രണ്ടിനോട് വോയിസ് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക. മഹേഷ് ഏട്ടാന്ന് വിളിക്കുമ്പോൾ ഞെട്ടി തെരിച്ച് കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴാൻ പോവുക. അത് പിടിച്ച മഹേഷ് ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ അല്ലേന്ന് ചോദിക്കുക. വല്യമാമ എന്റെ അടുത്ത് ചൊറിയാൻ വന്നാൽ നല്ലത് കേൾക്കും. ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങണോ അകത്തു വെക്കണോന്ന് അങ്ങേരാണോ തീരുമാനിക്കുക? മേലാൽ ഇമ്മാതിരി വർത്താനം പറയരുതെന്ന് അങ്ങേരോട് പറയണം എന്ന് രേണു മഹേഷിനോട് പറയുമ്പോൾ മഹേഷ് അവൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനിയും കുട്ടികളും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നതാണ്. കല്ലു അപ്പോൾ അമ്മമ്മയുമൊത്തുള്ള കാര്യങ്ങളെയൊക്കെ ഓർത്ത് കരയുക. പിന്നീട് അവൾ സിറ്റൗട്ടിൽ വന്ന് വഴിയിലേക്ക് നോക്കി ഇരിക്കുക. അങ്ങോട്ട് വരുന്ന കനി അവളുടെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് അമ്മമ്മയെ കാണണമെന്ന് പറയുക. കനി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വിഷ്ണുവും കൂട്ടരും ടീച്ചറമ്മയെ അന്വേഷിച്ച് കന്യാകുമാരിയിൽ റോഡിലും കടകളിലുമൊക്കെ നടക്കുക. പിന്നീട് സ്കൂളിലെ സോമൻ സാർ മിഥുനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇവിടെ മദനൻ സാറും കമലാക്ഷി ടീച്ചറും വിമർശനം തുടങ്ങി. രണ്ടുപേരും ലീവാക്കിയത് ശരിയായില്ല, സ്കൂളിന്റെ പ്രവർത്തനം താറുമാറായി എന്നൊക്കെ അവർ പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് മനുഷ്യരാ അവരൊക്കെ, അവരുടെ മനസ്സിന്റെ സന്തോഷത്തിനല്ലേ തോന്നുന്നതൊക്കെ അവർ ചെയ്യട്ടെ എന്ന് മിഥുൻ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.